രാജ്‌ദൂതിൽ നിന്നും റാഞ്ചിയുടെ ആകാശത്തേയ്ക്ക് ഒരു പറ്റം മോട്ടോർ ബൈക്കുകൾ. വൃത്തിക്കൊരു ഹീറോ ഹോണ്ടയുടെ മോട്ടോർ സൈക്കിൾ ഓടിച്ചു നടക്കാൻ കൊതിച്ച റാഞ്ചിയിലെ ബാലൻ വിജയപീഠമേറിയപ്പോൾ കണ്ണിൽ കണ്ടതെല്ലാം വാങ്ങിക്കൂട്ടി അവന്റെ മോഹഭംഗത്തിന്റെ ആഴങ്ങളിലേക്ക് ആവോളം ഊളിയിട്ടിറങ്ങി. സെക്കൻഡ് ഹാൻഡ് എങ്കിലുമൊരു ബൈക്ക് വാങ്ങാൻ കഴിയാൻ കനവ് കണ്ടു കാത്തിരുന്നവന്റെ ശേഖരത്തിലിന്ന് എഴുപതിലേറെ ബൈക്കുകളും അത്ര തന്നെ കാറുകളുമുണ്ട്. പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, ഇന്ത്യൻ ക്രിക്കറ്റിലെ മഹി ഭായ് എന്ന മഹീന്ദ്ര സിംഗ് ധോണിയെന്ന ക്യാപ്റ്റൻ കൂളിനെക്കുറിച്ചാണ്. ധോണിയുടെ ബൈക്കുകളോടുള്ള ഭ്രമം ക്രിക്കറ്റിനോടുള്ള ഭ്രമത്തെക്കാൾ പഴയതാണ്. റാഞ്ചിയിലെ റെയിൽവേ ജീവിതത്തിൽ തന്റെ സവാരികളെ ധന്യമാക്കിയിരുന്ന നാലായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി വാങ്ങിയ യമഹയുടെ രാജ്‌ദൂത് മുതൽ ഹാർലി ഡേവിഡ്സണും ഡുക്കാറ്റിയും കവാസാക്കി നിഞ്ച എച്ച് ടുവും അടക്കം എഴുപതോളം വിവിധ തരം മോട്ടോർ ബൈക്കുകളും വിന്റേജ് കാറുകളും കൊണ്ട് ഒരു ഫാം ഹൗസ് നിറച്ചിട്ടും ധോണി ആ പഴയ കാലത്തിൽ നിന്നും ചിരിക്കുകയാണ്. ഒരു സ്വപ്നത്തിന്റെ ചിറകിലേറി ആഗ്രഹത്തിന്റെ ആകാശം കീഴടക്കിയവന്റെ ചിരി. ഇന്ത്യൻ റെയിൽവേയിൽ ടിക്കറ്റ് എക്സാമിനറായി ഒടുങ്ങേണ്ടിയിരുന്ന ജീവിതത്തിന്റെ ഗിയർ മാറ്റിയ വിധിയെ നോക്കിയുള്ള കൂൾ കൂൾ ചിരി.